അടിമാലിയിൽ യാചനാ സമരം നടത്തിയ മറിയക്കുട്ടിക്ക് KPCC വാഗ്ദാനം ചെയ്ത ഭവനമൊരുങ്ങുന്നു. അടിമാലി 200 ഏക്കറിലാണ് വീട് നിർമ്മിക്കുന്നത്. വീടിനായുള്ള തറക്കല്ലിടൽ കർമ്മം നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
പെൻഷൻ മുടങ്ങിയതിന്റെ പേരിൽ അടിമാലിയിൽ യാചനാ സമരത്തിനിറങ്ങിയ മറിയക്കുട്ടിക്ക് KPCC വാഗ്ദാനം ചെയ്ത വീടൊരുങ്ങുകയാണ്. വീട് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള തറക്കല്ലിടൽ കർമ്മം ഇന്ന് നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
ജീവിത പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് കേരളീയ പൊതുസമൂഹത്തിന് മുൻപിൽ ഈ ഗവൺമെൻറ്റിനെതിരായി അവർ ഉയർത്തിയ ഒരു വലിയ പ്രതിഷേധമുണ്ട്. തൻ്റെ അല്ലെങ്കിൽ തനിക്ക് അവകാശപ്പെട്ട പെൻഷൻ അതുപോലും വിതരണം ചെയ്യാതെ നാട് മുഴുവൻ കൊള്ളയടിച്ച് ധൂർത്തടിച്ച് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സർക്കാരിനെതിരായിട്ടാണ് മറിയക്കുട്ടി ചേട്ടത്തി വലിയ പ്രക്ഷോഭം നടത്തിയത്. സ്വാഭാവികമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം മറിയക്കുട്ടി ചേട്ടത്തി ഉയർത്തിവിട്ടതായ ആ നിലപാടുകൾ, അത് ഈ നാട്ടിലെ സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ, വീട്ടമ്മമാരുടെ, വിധവകളുടെ, പ്രായമുള്ളവരുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു വികാര പ്രകടനമാണ് ചേട്ടത്തി ഉന്നയിച്ചത്. തീർച്ചയായും അതിന് കേരളീയ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും വലിയ പിന്തുണയുണ്ടായി.
മറിയക്കുട്ടിയുടെ വേറിട്ട പ്രതിഷേധം സംസ്ഥാനത്താകെ ചർച്ചയായ സാഹചര്യത്തിലായിരുന്നു മറിയക്കുട്ടിക്കായി വീട് നിർമ്മിച്ചു നൽകുമെന്ന KPCCയുടെ പ്രഖ്യാപനമുണ്ടായത്. മറിയക്കുട്ടിയുടെ മകളുടെ പേരിലുള്ള 200 ഏക്കറിലെ സ്ഥലത്താണ് പുതിയതായി വീട് നിർമ്മിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന പഴയ വീട് പൊളിച്ചു നീക്കി തറയുടെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചു. വീട് നിർമ്മാണത്തിനാവശ്യമായ തുകയുടെ ആദ്യ ഗഡു KPCC vice president VP Sajeendran കൈമാറി.
KPC president വിദേശത്ത് പോകുന്നതിന് മുമ്പ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായി പണം എന്നെ ഏൽപ്പിച്ചിരുന്നു. മറിയക്കുട്ടി ചേച്ചിക്ക് സ്വന്തമായി സ്ഥലമില്ലാത്തതുകൊണ്ട് മകളുടെ പേരിൽ ഈ വീട് പണിയുന്നതിനായി കുറേ നടപടിക്രമങ്ങൾ ചെയ്യേണ്ടതായി വന്നു. അതുകൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണം സ്വല്പം വൈകിയത്. അതുകൂടാതെ ഒരു നല്ല കർമ്മം ചെയ്യുമ്പോൾ സമയം കൂടി നോക്കേണ്ടതുകൊണ്ട്, ഞങ്ങളെല്ലാം വിശ്വാസികളായതുകൊണ്ട് ഇന്നേ ദിവസം 12 മണിക്ക് ശേഷമാണ് നല്ല സമയം എന്ന് കണ്ടെത്തുകയും ആ സമയത്ത് ഞങ്ങൾ മറിയക്കുട്ടി ചേച്ചിയുടെ ഈ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിർമ്മാണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ സ്ഥലം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി. ഈ സ്ഥലം വീട് പണിത് കൊടുത്തതിന് ശേഷം 5 ലക്ഷം രൂപ KPCC ഫണ്ട് ചെലവഴിക്കും. അതിൽ മുകളിലേക്ക് വരുന്ന മുഴുവൻ എത്ര തുക വന്നാലും ആ തുക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടെത്തിക്കൊള്ളാമെന്ന് KPC president, block Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാബു കുര്യാക്കോസ് പറഞ്ഞിട്ടുണ്ട്.
KPCC നൽകുന്ന 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുന്ന തുക നിർമ്മാണ ചുമതല വഹിക്കുന്ന അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുത്ത് നിർവഹിക്കും. അടിമാലിയിൽ നടന്ന ചടങ്ങിൽ KPCC മുൻ വൈസ് പ്രസിഡന്റ് AK മണി, UDF ജില്ലാ chairman Joy Vettikuzhi, PV Scaria, Soly Jesus, Babu P Kuriakose, D Kumar, G Muniyandi, KA Jesus, S Vijayakumar, George Thomas തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു. News bureau, Adimali.